ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പയറുപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പയറുപ്പേരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ പയർ നമ്മൾ പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പയർ അരിയൽ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാ പയറും ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്ത് പച്ചക്കറി വാങ്ങിയിട്ട് കറി വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഞാനിത് ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതെല്ലാം വെള്ളത്തിൽ നിന്ന് നല്ലപോലെ വാർത്തെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ടൈമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണമെങ്കിൽ കുക്കറിൽ ഒരു വിസിൽ അടിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ എല്ലാത്തിലും കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പയറായതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ ഉപ്പേരിയും കറിയാണെങ്കിലൊക്കെ തൂമിച്ചെടുക്കുക എന്നാണ് കേട്ടോ പറയാറ്. നമ്മൾ വറവിട്ടെടുക്കണം അങ്ങനെയും പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ഇടയ്ക്കിടെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് എല്ലാ സൈഡും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. ഇത് പയറൊന്നുകൂടി വേകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അതുപോലെ തൂമിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഞാനിവിടെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വേണം ഉപ്പേരി തൂമിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിൽ ഈ ഉള്ളി ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അരഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ പയർ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തൂമിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളി ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി നല്ലപോലെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുമ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇതാ ചെറുതായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇങ്ങനെ എണ്ണയിൽ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പയറിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ പയറിൽ വേവിച്ച വേവിക്കുമ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിച്ച് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ആ വെള്ളത്തോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കുറച്ച് സമയം ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടോ.
നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണമെങ്കിൽ കുക്കറിൽ ചെയ്താൽ മതി കേട്ടോ. കുക്കറിൽ നമ്മളിതുപോലെ അരിഞ്ഞെടുത്ത് വേവിച്ചെടുത്തിട്ട് തൂമിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പയറുപ്പേരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.